എല്ലാവർക്കും വീണ്ടും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മാർക്ക് കാർണി, ആൻഡ്രൂ ഷിയറിന് രണ്ട് പാസ്പോർട്ടായിരുന്നു, കനേഡിയൻ ആൻഡ് അമേരിക്കൻ. അപ്പോൾ ആ എലക്ഷന്റെ ലാസ്റ്റ് മൊമെൻറ്റിലെത്തി കഴിഞ്ഞപ്പോൾ ആ അമേരിക്കൻ സിറ്റിസണും കൂടെ ആണ് എന്നുള്ളതിന്റെ പേരിൽ പുള്ളിയുടെ റേറ്റിംഗ് താഴെ പോയി. പുള്ളി ആ കാരണം കൊണ്ടാണോ എന്നറിയില്ല, പുള്ളിക്ക് വിജയിക്കാൻ പറ്റിയില്ല. ഇന്നായിരുന്നെങ്കിൽ അത് വലിയ ചൂട് പിടിച്ച ചർച്ചയാണ്. കാരണം ഇന്ന് കാനഡ അമേരിക്ക തമ്മിലുള്ള ആ റിലേഷൻ മോശമായിരിക്കുകയാണ്. അന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല 2022-ൽ. എനിവേ, ഇന്നാണ് അറിയുന്നത് നമ്മുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിക്ക് 3 പാസ്പോർട്ടുണ്ട്. എന്താണ്? ഒന്ന് ഐറിഷ് പാസ്പോർട്ട്, കാരണം ഐറിഷ് ആൻസസ്റ്റേഴ്സ്, പുള്ളി ഇവിടെ ജനിച്ചു വളർന്നെങ്കിലും കൂടെ പുള്ളിയുടെ ഗ്രാൻഡ് പാരൻസ് എല്ലാം അയർലൻഡിൽ നിന്ന് വന്നവരാണ്. രണ്ട്, പുള്ളി 8 കൊല്ലം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഗവർണറായിരുന്നപ്പോൾ അവിടുന്ന് ഒരു ബ്രിട്ടീഷ് പാസ്പോർട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ആൾ മാന്യനാണ്. ആൾ പറഞ്ഞു, ഞാനിത് രണ്ടും ഞാൻ റിവോക്ക് അല്ലെങ്കിൽ തിരിച്ച് ഇത് ചെയ്യാണ്, സറണ്ടർ ചെയ്യാണെന്ന് പറഞ്ഞു. ഏത്? ബ്രിട്ടീഷ് പാസ്പോർട്ടും ഐറിഷ് പാസ്പോർട്ടും, അയർലൻഡിന്റെ. കാനഡിയൻ പാസ്പോർട്ട് മാത്രമേ വയ്ക്കുന്നുള്ളൂ. കാരണം ഒരു പ്രധാനമന്ത്രി ആകുമ്പോൾ ഒരിക്കലും അങ്ങനെ രണ്ടോ മൂന്നോ രാജ്യത്തിന്റെ പാസ്പോർട്ട് വയ്ക്കുന്നത് ഒരു ധാർമ്മികമായിട്ട് ശരിയല്ല എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണത്. അപ്പം അങ്ങനെ പുള്ളിയുടെ 3 പാസ്പോർട്ടിൽ നിന്ന് പുള്ളി രണ്ടെണ്ണം തിരിച്ചു കൊടുക്കും. പുള്ളിയുടെ ഭാര്യ പക്ക ബ്രിട്ടീഷുകാരിയാണ്. ബ്രിട്ടനിൽ ജനിച്ചു വളർന്ന് ഓക്സ്ഫോർഡിൽ വെച്ച് പരിചയപ്പെട്ട് പുള്ളിക്കാരി ഇങ്ങനേക്കാളും ഭയങ്കര പുലിയാണ്. അതായത് എൻവയറമെൻറ്റിലും അതിലും ഇതിലൊക്കെ വളരെ ലോകപ്രശസ്തി നേടിയിട്ടുള്ള ഒരു ഭയങ്കര വിദ്യാഭ്യാസമുള്ള നല്ലൊരു ലേഡിയാണ്. പക്ഷേ ബ്രിട്ടീഷുകാരിയാണ്, കനേഡിയൻ പാസ്പോർട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാർണിയുടെ വിശേഷങ്ങൾ. പിന്നെ സെയിൻറ്റ് പാട്രിക് ഡേ മാർച്ച് 17-നാണ് കേട്ടോ, തിങ്കളാഴ്ചയാണ് സെയിൻറ്റ് പാട്രിക് ഡേ. അപ്പോൾ ഒരു ഐറിഷുകാരനായ നമ്മുടെ മാർക്ക് കാർണി നേരെ നാളെ പോവാണ്. എവിടേക്കാണ്? ഫ്രാൻസിൽ പോയി മക്രോണെ ഒന്ന് കാണും. അത് കഴിഞ്ഞ് ബ്രിട്ടനിൽ പോയി നമ്മുടെ സാക്ഷാൽ കിങ് ചാൾസിനെ കാണും. അയർലൻഡിൽ പോവായിരിക്കും. ഇപ്രാവശ്യത്തെ സെയിൻറ്റ് പാട്രിക് ഡേ മിക്കവാറും അവിടെ ആയിരിക്കും. ചൊവ്വാഴ്ച തിരിച്ചു വരുള്ളൂ. അപ്പോൾ മിക്കവാറും സെയിൻറ്റ് പാട്രിക് ഡേ പുള്ളി ഇപ്രാവശ്യം അയർലൻഡിൽ ആഘോഷിക്കുമായിരിക്കും. ഇവിടെ വന്ന കാലം മുതൽ കാണുന്നതാണ് ഈ സെയിൻറ്റ് പാട്രിക് ഡേക്ക് എല്ലാവരും പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും പാകിസ്ഥാനി കൊടിയായിട്ട് ജസ്റ്റ് ശരീരം മറയ്ക്കാൻ മാത്രം പച്ച കളർ തുണിയായിട്ട് ഇവിടെ യുവതി യുവാക്കൾ ഈ യൂണിവേഴ്സിറ്റിയിലുള്ളവരെല്ലാം പബ്ബിലോട്ട് പോകുന്നതാണ്. സെയിൻറ്റ് പാട്രിക് ഡേയും പബ്ബും തമ്മിൽ എന്താ ബന്ധമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ പാവപ്പെട്ട സെയിൻറ്റ് പാട്രിക്, അതായത് നമ്മുടെ പുണ്യാളൻ ആരാണെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പുള്ളി അയർലൻഡിലൊരു വിശുദ്ധനായിരുന്നു. ഏതോ അനേക വർഷങ്ങൾക്ക് മുന്നേ അടിമയായിട്ട് കൊണ്ടുപോയി, അത് കഴിഞ്ഞ് പുള്ളി ബിഷപ്പായി വിശുദ്ധനായി പ്രഖ്യാപിച്ച ഒരാളാണ്. ഈ നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ എന്താ പറയുക, മറ്റേ സെബസ്ത്യാനോസ് പുണ്യാളന്റെയും സെയിൻറ്റ് ആന്റണി അന്തോണീസ് പുണ്യാളന്റെയൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കാറുണ്ട്, നല്ല വെള്ളമായിട്ട് അടിച്ച് വീലായിട്ട്. പക്ഷെ ഇങ്ങനൊരു പാട്രിക് പുണ്യാളനെ കുറിച്ച് ഞങ്ങൾ കേരളത്തിൽ കേട്ടിട്ടുമില്ല, ആഘോഷിച്ചിട്ടുമില്ല. എനിവേ, അപ്പോൾ ഇന്ന് ലോകമെമ്പാടും, ഇന്നല്ല ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ ആഘോഷം തുടങ്ങി. പക്ഷേ മാർച്ച് 17-ന് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ എവിടെയൊക്കെ അയർലൻഡുകാർ പോയിട്ടുണ്ട്. ഓസ്ട്രേലിയ, അമേരിക്ക, കാനഡ, പിന്നെ എനിക്ക് തോന്നുന്നത് സൗത്ത് ആഫ്രിക്ക, ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം അവർ വളരെ കാര്യമായിട്ട് സെയിൻറ്റ് പാട്രിക് ഡേ ആഘോഷിക്കും. ലണ്ടനിലുള്ളവർക്കൊക്കെ കാണാം. നമ്മുടെ റിച്ച്മോണ്ട് സ്ട്രീറ്റ് മുതൽ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി മുതൽ ഡൗൺ ടൗൺ വരെ പിള്ളേർ മുഴുവനും വെള്ളമടിച്ച് പബ്ബിൽ പോയിട്ട് ഭയങ്കര, അതൊന്ന് ആരംഭിച്ചു ഓൾറെഡി. ഓക്കെ, ഇനി ഇപ്രാവശ്യത്തെ കനേഡിയൻ പാർലമെൻറ്റിൽ നമുക്ക് ആശാവഹമായ, നമുക്കിന്ന് ആശാവഹമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ രസകരമായ ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന രണ്ട് മന്ത്രിമാരുണ്ട്. ഒന്ന് നമ്മുടെ ബ്രാംപ്ടൺ വെസ്റ്റിൽ നിന്ന് 3 പ്രാവശ്യം 2015 മുതൽ ഇപ്പോൾ 2025, 10 വർഷമായിട്ട് ഒരു 36 വയസ്സുകാരി. ഇപ്പോൾ 36 വയസ്സാണെങ്കിൽ ഇപ്പോൾ അവൾ എപ്പോൾ വന്ന് കാണണം? 26-ാമത്തെ വയസ്സിൽ. ഒരു സാധാരണക്കാരി നേഴ്സാണ്. ഒരു നേഴ്സ് BSc nursing കഴിഞ്ഞിട്ട് സെയിൻറ്റ് ജോസഫിൽ അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു നേഴ്സാണ്. പുള്ളിക്കാരി എന്ത് ചെയ്തു? ലിബറൽ പാർട്ടിയിൽ പ്രവർത്തിച്ചു, MP ആയി, 2-3 മന്ത്രിസ്ഥാനം വഹിച്ചു. ഇപ്പം പുള്ളിക്കാരിക്ക് മാർക്ക് കാർണി കൊടുത്തിരിക്കുന്ന പദവി എന്താണെന്നറിയാം? Minister of health. അല്ല, ഒന്നാന്തരം ഒരു പദവിയാണ് പുള്ളിക്കാരിക്ക് കൊടുത്തിരിക്കുന്നത്. അവൾ മിടുക്കിയാണ്, പഞ്ചാബിയാണ്, ഡൽഹിയിൽ ജനിച്ചു വളർന്നവളാണ്. അപ്പോൾ അത് ഒരു ഇത്. രണ്ടാമത്തെ ഒരു മിനിസ്റ്റർ നമുക്ക് കിട്ടിയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അനിത ഇന്ദിര ആനന്ദ്. അച്ഛൻ തമിഴനും അമ്മ പഞ്ചാബിയും. നൈജീരിയയിലായിരുന്നു. നൈജീരിയയിൽ നിന്ന് അവർ നോവാസ്കോഷ്യയിൽ വന്നു. അമേരിക്കയിലോ കാനഡയിലോ കുടിയേറണം എന്നുള്ളൊരു ഇതിൽ നോവാസ്കോഷ്യയിൽ വന്നിറങ്ങി. പുള്ളി ഒരു വണ്ടി എടുത്ത് ഓടിച്ചു നോക്കിയപ്പോൾ കെൻറ്റ്വിൽ എന്ന് മറ്റേ പറഞ്ഞ സ്ഥലം കണ്ടു. അവിടെ പുള്ളി ഫാമിലി ആരംഭിച്ചു. അവിടെ ജനിച്ചു. പുള്ളിക്കാരിക്ക് 2 സിസ്റ്റേഴ്സ് ഉണ്ട്, 3 പെമ്പിള്ളേരാണ്. അവിടെ ജനിച്ചു. അത് കഴിഞ്ഞ് ലോ പഠിച്ചു. നല്ല വിദ്യാഭ്യാസമുള്ള ലോയറായിരുന്ന കഴിഞ്ഞ ട്രൂഡോ മന്ത്രിസഭയിൽ പുള്ളിക്കാരി ഡിഫൻസ് മിനിസ്റ്ററായിരുന്നു. അനിത ഇന്ദിര ആനന്ദ്. പുള്ളിക്കാരി വെള്ളക്കാരനെ കല്യാണം വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളൊരു MP-യും മന്ത്രിയും നമുക്ക് ഈ മന്ത്രിസഭയിലും കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ലണ്ടൻകാർക്കുള്ളൊരു വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു രസകരമായ സംഭവമാണ്. ലണ്ടൻ വെസ്റ്റിൽ നിന്ന് കഴിഞ്ഞ 2 വർഷം മുന്നേ ആരോരും അറിയപ്പെടാത്ത ഒരു ആഫ്രിക്കൻ ലേഡി, അവളും ഭയങ്കര ചെറുപ്പമാണ്, 34 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അവളുടെ പേര് അറീലിയ ഖയബാഗ എന്നാണ്. ബറൂണ്ടിയിൽ നിന്ന് റെഫ്യൂജി ആയിട്ട് വന്നതാണ് 11-ാമത്തെ വയസ്സിൽ. അങ്ങനെ അവളിവിടെ വന്ന് പൊളിറ്റിക്കൽ സയൻസൊക്കെ പഠിച്ചു, ലിബറൽ പാർട്ടിയിൽ ഇത് ചെയ്തു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരും അറിഞ്ഞില്ല, ലണ്ടനിൽ വന്നു, ഇലക്ഷന് നിന്നു, ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവൾ MP ആയിട്ട് ജയിച്ചു. അവിടെ ഇപ്പോൾ ഒരു ടെസ്റ്റ് നടക്കാൻ പോകണമെന്താണെന്നറിയോ?
London വെസ്റ്റിൽ നിൽക്കാൻ വേണ്ടി നമ്മുടെ ഒരു മലയാളി വന്നു, കൺസർവേറ്റീവ് പാർട്ടിയുടെ. എന്തിനു പറയണു, എല്ലാം കൂടെ അച്ചപ്പൂച്ചയായി മലയാളി രാഷ്ട്രീയം കളിച്ച് ആൾക്ക് കാൻഡിഡേറ്റ്സ് പോലും നഷ്ടപ്പെട്ടു. അത് വലിയ എന്താ പറയുക വാർത്തയായിരുന്നു. അപ്പോൾ കാൻഡിഡേറ്റ്സ് നഷ്ടപ്പെട്ടതിൻ്റെ ആ ഇതിൽ അവർ പുള്ളിയും പുള്ളിയുടെ കുറേ ലണ്ടൻ മലയാളി പ്രാചേട്ടന്മാരെല്ലാം കൂടെ എന്ത് ചെയ്തു, ഒരു അറബിയെ സപ്പോർട്ട് ചെയ്ത് അറബിയെ ജയിപ്പിച്ചു, കാൻഡിഡേറ്റായിട്ട് ജയിപ്പിച്ചു. ഇനി അങ്ങേരാണ് ഇപ്പോൾ ഇലക്ഷൻ വരികയാണെങ്കിൽ MP സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പോണത്. പക്ഷേ ഈ ബുറുണ്ടിക്കാരിയായ അറിലിയ കയാബാഗയെ ഇപ്പം മിനിസ്റ്ററായി, അതായത് മിനിസ്റ്റർ ഓഫ് ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ മിനിസ്റ്ററായിട്ട് ആര് തിരഞ്ഞെടുത്തു? മാർക്ക് കാർണി തിരഞ്ഞെടുത്തു. അപ്പം മിക്കവാറും ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ മിനിസ്റ്ററായ നിലയ്ക്ക് പുള്ളിക്കാർ എന്നെ റീ എലക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ലിബറൽ പാർട്ടിയുടെ ആ റേറ്റിംഗ് നന്നായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ് മാർക്ക് കാർണി വന്നതിന് ശേഷം. മാർക്ക് കാർണിയെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കുന്നില്ല. പുള്ളിയെക്കുറിച്ച് ഞാൻ വായിച്ച് പഠിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ഫാമിലി എല്ലാം വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. 4 പെൺപിള്ളേരാണ്, 4 പെൺപിള്ളേർ. അതിൽ മൂത്തവള് മിടുക്കിയാണ്. പക്ഷെ ഇവരെല്ലാം പഠിക്കുന്നത് UK-യിലാണ്. മൂത്ത മോള് പഠിക്കുന്നത് UK-യിലാണ്. അവരെ കുറിച്ചൊന്നും കാര്യമായിട്ടൊന്നും ഇതില്ല. അവസാനം ഞാൻ ഈ തപ്പിപ്പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇന്ത്യൻ പത്രത്തിലാണ്, അതായത് ടൈംസ് ഓഫ് India യിലാണ് അവരെക്കുറിച്ചുള്ള കുറച്ചെങ്കിലും ഡീറ്റെയിൽ കാണാൻ സാധിച്ചത്. അതായത് 4 മക്കളാണ്. മൂത്ത മോളുടെ പേര് ക്ലിയോ, രണ്ടാമത്തോള് സോഫിയ, മൂന്നാമത്തോള് അമേലിയ, നാലാമത്തോള് ടെസ്. അതിൽ ക്ലിയോ എന്ന് പറഞ്ഞവള് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു എഴുത്തുകാരിയാണ്. നല്ലൊരു എന്താ പറയുക പ്രൊഫഷണലാണ് അവൾ. ബ്ലൂ ഡോട്ട് ലിവിങ് അതിനകത്ത് എഴുത്തുകാരിയാണ്. പിന്നെ ക്ലൈമറ്റ് ഫോക്കസ്ഡ് പബ്ലിക്കേഷനാണത്. അമ്മയെപ്പോലെ തന്നെ നല്ല മിടുക്കിയാണ് ക്ലിയോ. പിന്നെ ഈ പുള്ളിക്കാരൻ്റെ എല്ലാ കാര്യങ്ങളും മക്കളുടെ ഇതൊക്കെ, ഇപ്പോൾ പുട്ടിൻ്റെ മക്കളെ കുറിച്ചൊന്നും ഇങ്ങനെ നമുക്ക് മീഡിയയിലൊന്നും തപ്പിയാൽ കിട്ടില്ല. ഞാനിപ്പോൾ ഇത് മുഴുവൻ തപ്പി നോക്കിയിട്ട് ടൈംസ് ഓഫ് India യിൽ മാത്രമാണ് Who are Mark Carney's daughters, അങ്ങനെയാണ് കാർണിയുടെ ഫാമിലിയെ കുറിച്ച് അതിനകത്ത് മാത്രമാണ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ മാർക്ക് കാർണി നാളെ പുറപ്പെടുന്നു, ഫ്രാൻസിൽ പോകും, ഇംഗ്ലണ്ടിൽ പോകും, രാജാവിനെ കാണും. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കാനഡയായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചെല്ലാം ഒന്ന് സംസാരിച്ച് പുള്ളിക്കാരൻ തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടക്കാൻ പോകുന്നത് ഫെഡറൽ എലക്ഷൻ ഡിക്ലെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, ഈ എലക്ഷൻ നീട്ടിക്കൊണ്ട് പോകുന്നുള്ളത്. നീട്ടിക്കൊണ്ട് പോവില്ല. കാരണം ഈ തരംഗത്തിൽ ഇപ്പം തന്നെ എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് എലക്ഷനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് വിജയം. നീട്ടിക്കൊണ്ട് പോയാൽ എന്താ പ്രശ്നം എന്നറിയാം, പല സെറ്റ് ബാക്കുകൾ വരും. ആ മാർക്കറിന് കയറിയിട്ട് എന്താണ്ടായത്, പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ പുള്ളി ചെയ്തതൊന്നും ശരിയായില്ല, അങ്ങനെ പല പല പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പുള്ളി പുതുതായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എലക്ഷൻ അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തരംഗമുണ്ടല്ലോ, എന്തായാലും ട്രൂഡോ പോയി നല്ല കഴിവുള്ള കഴിവും പ്രാപ്തിയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു മെച്യൂറായ പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ കാനഡയ്ക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു തരംഗത്തിൽ നമ്മൾ ഈ സഹതാപ തരംഗം എന്നൊക്കെ പറയില്ല, ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ അവരുടെ മക്കൾ അടിച്ചു കയറി ലാൻഡ് സ്ലൈഡ് വിക്ടറി നേടുന്ന പോലത്തെ ഒരു സംഭവമായിരിക്കും. അപ്പോൾ മിക്കവാറും മാർക്ക് കാർണി, പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി, യൂറോപ്യൻ ടൂർ, അത് 2-3 ദിവസം പരിപാടിയുള്ള ടൂറ് കഴിഞ്ഞ് വന്ന പുള്ളി ഒരു India ട്രിപ്പും കൂടെ പോകേണ്ടതായിരുന്നു. ഇന്ത്യൻ റിലേഷൻഷിപ്പും കൂടെ കുറച്ച് ഉഷാറാക്കി എടുക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കും. എത്രയും പെട്ടെന്ന് ഒരു ഫെഡറൽ ഇലക്ഷൻ കാനഡയിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും NDPയും സിഖുകാരൊക്കെ മാറ്റി നിർത്തിയിരിക്കുകയാണ്, അല്ലെ മാറി നിൽക്കുകയാണ്. ഇനി ഈ ഇലക്ഷനിൽ അവരുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും. എന്തായാലും മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ പാർട്ടിക്ക് ഒരു വൻ ഭൂരിപക്ഷം അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ളൊരു ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള 4 വർഷത്തെ ഭരണം പുള്ളിക്കാരന് കാഴ്ചവെക്കാൻ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night, see you again.